ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് തൃശ്ശൂർ ലോകസഭാ മണ്ഡലത്തിൽ 2024 എന്താണ് സംഭവിക്കുന്നത് അതിനെപ്പറ്റിയുള്ള അനാലിസിസാണ്. കാരണം വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടായേക്കുന്നത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ CPM-ൻ്റെ സീനിയർ നേതാവും LDFൻ്റെ കൺവീനറുമായ EP ജയരാജൻ്റെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, പല മണ്ഡലങ്ങളിലും LDFും BJPയുമായിട്ടായിരിക്കും മത്സരം, 1-2 സ്ഥാനങ്ങൾ, ആ രീതിയിൽ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഇന്നത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം കൊടുത്തേക്കുന്നത്, കാരണം അതിനെ ഒന്ന് ജസ്റ്റ് റാമിഫൈ ചെയ്തുകൊണ്ട്, അതായത് പലയിടത്തും കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയാനുണ്ടായ കാരണം. പിന്നെ BJPയിലെ പ്രഗത്ഭരായ കാൻഡിഡേറ്റാണ്. പക്ഷെ അതൊന്നുമല്ല ഇതിൻ്റെ പിറകിലുള്ള സത്യം. കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച് അവരൊരു പ്രീ പോൾ പ്രഡിക്ഷൻ നടത്തി ഒരു റിപ്പോർട്ട് കൊടുത്തു, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന്. അതിനകത്ത് പറയുന്നുണ്ട് പല മണ്ഡലങ്ങളിലും BJPയും CPM-ഉമായിട്ടായിരിക്കും മത്സരം, പ്രധാനപ്പെട്ട മത്സരം. അതിനകത്ത് പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്, തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇത് വളരെ കൃത്യമായിട്ട് ഞാൻ പ്രഡിക്റ്റ് ചെയ്തിരുന്നു ഏകദേശം 5-6 ദിവസം മുമ്പുള്ള വീഡിയോയിൽ. ഞാനത് കൃത്യമായിട്ടാണ് പറഞ്ഞത്. ശശി തരൂരിനെ മടുത്തു, അതിൻ്റെ പേരിലാണ് തിരുവനന്തപുരത്തുകാർ ഇപ്രാവശ്യം ശശി തരൂരിന് വോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുന്നു. ഇത് തന്നെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചും അതേപോലെ കോൺഗ്രസ് പാർട്ടി ഏർപ്പെടുത്തിയ പല ഏജൻസികളും BJPയുടെ പല എലക്ഷൻ ഏജൻസി, പ്രൈവറ്റ് ഏജൻസികൾ ഇഷ്ടം പോലെയുണ്ട്. ഇവരൊക്കെ കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഇത് തന്നെയാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കും, പന്നിൻ അവിടെ രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ് പറയുന്നത്. അപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇപ്രാവശ്യം ഇതിൽ പറയുന്ന തൃശ്ശൂർ മണ്ഡലം, അതായത് സുരേഷ് ഗോപിയുടെ ആ സ്റ്റെബിലിറ്റി അവിടെ ഇപ്പോഴും അതേപോലെ ട്രെൻഡ് തുടരുകയാണ്. മുരളീധരൻ അവിടെ വന്നിട്ട് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. കെ മുരളീധരൻ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിട്ടും KPCC പ്രസിഡന്റും അതേപോലെ തന്നെ മന്ത്രിയും ഒക്കെ ആയിരുന്ന സമയത്ത് കെ മുരളീധരനെ ശരിക്കും ബേസുള്ള ഒരു ജില്ലയായിരുന്നു തൃശ്ശൂർ. സത്യമാണ്, കാരണം കരുണാകരൻ്റെ തട്ടകമായിരുന്നു. അപ്പം അവിടുന്ന് വളരെയധികം നേതാക്കൾ ഈ മുരളീധരനുമായിട്ട് ബന്ധമുണ്ടാക്കി മുരളീധരൻ അവിടുന്ന് പല നേതാക്കളെയും സംസ്ഥാന നേതൃതലത്തിലോട്ട് കൊണ്ടുവന്നിട്ടുമുണ്ട്. I group എന്ന് പറയുന്ന കംപ്ലീറ്റ് മുരളീധരനായിരുന്നു ഒരു സമയത്ത്.
എന്നിട്ട് ഇദ്ദേഹം വേറെ പാർട്ടി ഉണ്ടാക്കുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഡിക്കെന്നും പറയാം, DICK DIC ഒരു പാർട്ടി ഉണ്ടാക്കുന്നു, NCP എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെ പാർട്ടി ഉണ്ടാക്കിയിട്ട് വീണ്ടും കോൺഗ്രസിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ പോയ നേതാക്കൾ, അതായത് തൃശ്ശൂർ ജില്ലയിലെ വളരെയധികം കോൺഗ്രസ് നേതാക്കൾ തിരിച്ച് കോൺഗ്രസിൽ വന്നില്ല. ഇവർ വലിയൊരു ഭാഗം എന്ന് പറയുന്നതിൽ 90% പിന്നെ പോയത് CPM-ലേക്കാണ്. അത് അവിടുത്തെ സീനിയറായിട്ടുള്ള 4ഓ 5ഓ നേതാക്കളോട് ടെലിഫോണിക് കോൺവെർസേഷനിലാണ് അവരിത് പറയുന്നത്. അതിനുശേഷമാണ് തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി സംപൂജ്യമായത്. അതായത് കെ മുരളീധരന് തൃശ്ശൂർ ജില്ലയിൽ യാതൊരു സ്വാധീനവുമില്ല. ഇത് തെറ്റായ ധാരണയാണ്. ഈ കോൺഗ്രസ് പാർട്ടി ഇവരിങ്ങനെ മുരളീധരനെ തൃശ്ശൂരോട്ട് കൊണ്ടുവന്ന് അവിടെ സുരേഷ് ഗോപിയെ തോപ്പിക്കും, സുനിൽകുമാറിനെ തോപ്പിക്കും എന്ന് പറഞ്ഞ് ചുമ്മാ അടിസ്ഥാനരഹിതമായ ബ്ലണ്ടർ മാത്രമാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ യാതൊരു സ്വാധീനവുമില്ല. അവിടെയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളുമായിട്ട് അടിയുണ്ടാക്കിയതാണ്. ഒരുവിധപ്പെട്ട എല്ലാ കോൺഗ്രസ് നേതാക്കളെ അദ്ദേഹം പല രീതിയിൽ ചവിട്ടി താഴ്ത്തിയതാണ്. ആ ഒരു പ്രശ്നം ഇന്നും കെ മുരളീധരൻ അവിടെ കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ നേരിടുന്നുണ്ട്. അവിടുത്തെ മുൻ DCC പ്രസിഡന്റും അതേപോലെ അവിടുന്നുണ്ടായിരുന്ന 2ഓ 3ഓ KPC സെക്രട്ടറിമാരൊക്കെയാണ് ഇത് പറഞ്ഞത്. അവർക്കൊന്നും തന്നെ കെ മുരളീധരനുമായിട്ട് ഒരു കാരണവശാലും യോജിച്ചു പോകാൻ പറ്റില്ല. ഇതാണ് അവർ വളരെ കൃത്യവും വ്യക്തവുമായിട്ടും ഡേറ്റ വെച്ച പറഞ്ഞു. അതായത് കെ മുരളീധരൻ വന്ന ഒരു സ്വാധീനവും ഉണ്ടാകത്തില്ല. TN Prathapan അവിടുന്ന് പോയത് ഭയന്നിട്ടാ പോയത്. പ്രതാപന് വ്യക്തമായിട്ടറിയായിരുന്നു പ്രതാപൻ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. വളരെ അദ്ദേഹത്തിനെ ആരും പിന്തുണയ്ക്കുന്നില്ല, അദ്ദേഹത്തിന് സാമ്പത്തികമില്ല ഇപ്രാവശ്യം ഇലക്ഷനിൽ മത്സരിക്കുവാൻ. ഇതൊക്കെയാണ് പല ഫാക്ടേഴ്സ് ഉണ്ട്. പ്രതാപൻ ഇതെങ്ങനെയെങ്കിലും തലയിൽ നിന്നും പോകണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് AICC ഇങ്ങനൊരു തീരുമാനമെടുക്കുന്ന മുരളീധരനെ അവിടെ കൊണ്ടുവരുന്നു, പ്രതാപനെ മാറ്റുന്നു, മുരളീധരൻ അവരെ കാൻഡിഡേറ്റ് ആകുന്നു. മറ്റൊരു കാര്യം, ഞാനിപ്പോൾ അത് തൃശ്ശൂരുള്ള പല ക്രൈസ്തവ സംഘടനകൾ, അതേപോലെ തന്നെ പള്ളികൾ, അച്ഛന്മാർ, അവരോടൊക്കെ ചോദിച്ചു, എങ്ങനായിരിക്കും ഈ തൃശ്ശൂർ ഇലക്ഷനിൽ നിങ്ങളുടെ ഒരു സ്റ്റാൻഡ്? ഈ അച്ഛന്മാരും ക്രൈസ്തവ അച്ഛന്മാരിലും ബേസിക്കലി കോൺഗ്രസ്സുകാരാണ്. പക്ഷെ ഇവർക്കൊന്നും CPM-ഉമായിട്ട് ഇടതുപക്ഷവുമായിട്ട് പഴയ പോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രാഥമിക വിവരം. പഴയ പോലെ CPM-നെ ഇവർ വെറുക്കുന്നൊന്നുമില്ല. പിന്നെ മറ്റൊരു കാരണം, അതായത് അച്ഛന്മാർ പറയുന്ന പോലെ അതിരൂപത പറയുന്ന പോലെ ആയിരിക്കുകയില്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതായത് പള്ളിയിലെ വിശ്വാസികൾ വോട്ട് ചെയ്ത്, ഇതാണ് അതിൻ്റെ പരമപ്രധാനം.
അതായത് അവിടുത്തെ മിഡിൽ ക്ലാസ് ക്രൈസ്തവർ അവർ പറയുന്നത് ഇവിടുന്ന് ജയിക്കുന്ന ഒരാൾ തൃശ്ശൂരിന് എന്തെങ്കിലും ഗുണം ചെയ്യുന്ന ഒരാളാകട്ടെ, അതിൻ പ്രകാരം അവർക്ക് താല്പര്യം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനാണ്. സുരേഷ് ഗോപിയുടെ വലിയ കാലിബറും പ്രശ്നമൊന്നും അല്ല ഇവർ നോക്കുന്നത്. കാരണം അവിടുന്ന് ജയിക്കുന്ന ഒരാൾ ആ കോൺസ്റ്റിറ്റ്യുവൻസിൽ ഇപ്പം മന്ത്രിയാകുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ മറ്റു പലതും ആകുമെന്ന് പറയുന്നു. ആ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ട് പ്രയോജനമുണ്ടാകുന്ന ഒരാൾ ഇവിടുന്ന് ജയിക്കട്ടെ. കാരണം ഇത്രയും അവർ പറയുന്നത് പല ആവർത്തി പലരും അവിടുന്ന് ജയിച്ചിരുന്നു. PC Chacko ജയിച്ചിരുന്നു, അങ്ങനെ പല പല PA Antony, ഇവരെ കൊണ്ടൊന്നും തൃശ്ശൂരിന് വലിയ മാറ്റവും പ്രയോജനവും ഒന്നും ഉണ്ടായിട്ടില്ല. കരുണാകരന് ശേഷം തൃശ്ശൂരിന് വലിയ ചേഞ്ചസ് ഉണ്ടായിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും ഈ ക്രൈസ്തവരൊക്കെ പറയുന്ന ഒരു അടിസ്ഥാന പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഒരു കാലയളവ് സന്ദർഭത്തിൽ തൃശ്ശൂരിനൊരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തിന് സുരേഷ് ഗോപി കഴിഞ്ഞ 5 വർഷം കൊണ്ട് എലക്ഷന് തോറ്റിട്ട് പോലും അവിടെ നിൽക്കുന്നു, അവരുമായിട്ട് നിരന്തര ബന്ധത്തിൽ ഏർപ്പെടുന്നു, അവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു. അപ്പം അങ്ങനെ ഒരാൾ വീണ്ടും തൃശ്ശൂരിൽ നിന്നും എലക്ട് ചെയ്യുകയും കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തത് തൃശ്ശൂരിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് എന്ന് പലരും പറയുന്നു. അപ്പം അതായത് ഒരു പോയിന്റ്, ഈ കെ മുരളീധരൻ വന്നാലും സുനിൽകുമാർ വന്നാലും ചേഞ്ചസ് ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എൻ്റെ ഒരു കാൽക്കുലേഷൻ സുരേഷ് ഗോപി അവിടെ ഒരു 30 മുതൽ 40,000 വോട്ടുകൾക്ക് തൃശ്ശൂരിൽ നിന്നും ജയിക്കും. ആ ട്രെൻഡ് അയാൾ നിലനിർത്തുന്നുണ്ട്. പിന്നെ ചെറുപ്പക്കാരോട് ചോദിച്ചു ടെലിഫോണിൽ, അതായത് പുതിയ വോട്ടേഴ്സും അങ്ങനെയുള്ളവരോടും. അപ്പം അവർക്കും താല്പര്യം സുരേഷ് ഗോപിയെയാണ്. സുരേഷ് ഗോപി എന്ന സിനിമാ താരത്തോടുള്ള താല്പര്യമൊന്നുമല്ല. സുരേഷ് ഗോപി എന്നൊരു പുതിയ രാഷ്ട്രീയക്കാരൻ, BJP രാഷ്ട്രീയക്കാരൻ കേന്ദ്രത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അവരുടെ തലമുറയ്ക്ക് സുരേഷ് ഗോപിയാണ് ഏറ്റവും ഫിറ്റായ കാൻഡിഡേറ്റ്. ഇതാണ് അവിടെ ഈ തൃശ്ശൂർക്കാർക്ക് ഇത് സുരേഷ് ഗോപി എന്ന സിനിമയും ഗ്ലാമറും അതൊന്നും അവിടെയുള്ള വോട്ടേഴ്സിനൊന്നും പ്രശ്നമല്ല. അത് ബേസിക്കലി ഒരു കാര്യമുണ്ട്, പുതിയ രീതിയിലുള്ള തലമുറ, ഇപ്പോഴത്തെ വോട്ടർമാരും ഈ ബ്ലൈൻഡായിട്ട് വോട്ട് ചെയ്യുന്ന, അതായത് റൈറ്റ് വിങ് ലെഫ്റ്റ് വിങ്, ആ വോട്ടിൻ്റെ പാറ്റേൺ ഇപ്രാവശ്യം മാറാൻ പോവാണ് കേരളത്തിൽ. എന്താണ്, ആരാണ് പ്രയോജനം ചെയ്യാൻ സാധിക്കുന്നത്, അവർക്കാണ് വോട്ട് ചെയ്യേണ്ട എന്ന ഫണ്ടമെന്റലിലോട്ട് ജനങ്ങളുടെ വോട്ടിംഗ് കേരളത്തിൽ മാറാൻ പോവുകയാണ്. അതുതന്നെയാണ് ഈ പറയുന്ന കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലും പറയുന്നത്. പലയിടത്തും BJP രണ്ടാം സ്ഥാനത്താണ്, പലയിടത്തും മത്സരം നടക്കുന്നത് LDFും BJPയുമാണ്. അതിനെപ്പറ്റിയായിരിക്കും അടുത്ത വീഡിയോയിൽ പറയുന്നത്.